ഞാൻ ഡെസേർട്ടൊക്കെ എടുത്തു വെച്ച് കഴിക്കാൻ വിളിക്കാൻ വന്നപ്പോഴത്തേക്ക് ബുൻസ അവിടെ പോയി. ബുൻസ, ബുൻസ,
ഞാനിതാ അവിടെ ഉണ്ട്, പുറത്തുണ്ട്.
ഓ എന്നാൽ പിന്നെ ഒന്ന് കഴിച്ചു നോക്കിക്കേ.
ഇന്നെന്താ
ബുക്കൊക്കെ മാറ്റി വെക്ക്, പിന്നെ പഠിക്കാം.
സ്പെഷ്യൽ? എന്താ പരിപാടി
ഇന്നത്തെ റെസിപ്പിയാണേ.
ഇന്ന്? ഇന്നെന്നാ സ്പെഷ്യൽ?
അയ്യേ, കഴിച്ചു നോക്കിയിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് ചേർന്നേക്കുന്നതെന്ന് പറ.
അല്ല, ഇന്നിത് ഡെസേർട്ട് ഉണ്ടാക്കാൻ കാരണം?
ഡെസേർട്ട് എനിക്കിന്ന് പള്ളിയിൽ കൊടുക്കണമായിരുന്നു, അതുകൊണ്ട് ഞാനാക്കിയതാണ്. എങ്ങനെയുണ്ട്? ഞാൻ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സാധനം പൊളിയാ, പക്ഷേ
ആണോ? പൊളിയെന്ന് ഉദ്ദേശിച്ച ഏതർത്ഥത്തിൽ? പൊളിക്ക് രണ്ടും മീനിങ് ഉണ്ട്.
നല്ലതാ. പക്ഷേ ഇത് മുകളിൽ ഇച്ചിരി ഇതാണോ? ആ അടിയിലേക്ക് സെറ്റാണ്.
ആ മുകളിൽ ഇത്, ആ സെക്കൻഡ് ലെയർ ഇതാണ്. ഏത്? കരിക്കിൻ്റെതാണ്. അതേ ഉള്ളൂ ഇങ്ങനെ ലൂസായിട്ടുള്ളത്, ബാക്കി സെറ്റായിട്ടുണ്ട്. മിക്സ് ചെയ്ത് കഴിക്കുക, പൈനാപ്പിൾ അതിനകത്ത് മിക്സ് ചെയ്യുക.
നല്ലതാ നല്ല, എനിക്കധികം വേണ്ട.
അതിനധികം വേണ്ടാത്തത് മധുരമായതുകൊണ്ടോ.
മധുരം.
പിന്നെ ഡെസേർട്ടിനകത്ത് മധുരം അല്ലാതെ പിന്നെ വേറെ എന്താ?
നന്നായിട്ടുണ്ട്.
അപ്പം ഒരാൾ കഴിച്ച അഭിപ്രായമൊക്കെ പറഞ്ഞു, നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ട് ഉള്ള നല്ലൊരു പൈനാപ്പിളിൻ്റെ ഫ്ലേവറിലുള്ള നല്ലൊരു ഡെസേർട്ടാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. ഈ ഒരു പൈനാപ്പിളിൻ്റെ പകുതി ഭാഗം എടുത്തിട്ടാണ് നമ്മുടെ caramelized pineapple custard ചെയ്യാൻ പോകുന്നത്. പിന്നെ പൈനാപ്പിളിൻ്റെ അളവൊന്നും നമ്മളത്ര ഇഷ്ടമുള്ളവർക്ക് ആ പീസ് കടിക്കുന്നത് ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ആ രീതിയിൽ കുറച്ച് കൂട്ടിയൊക്കെ പീസ് ഇടാം. ഞാൻ ഇന്ന് ചെത്തി റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. ആദ്യം നമുക്ക് കസ്റ്റാർഡാണ് ചെയ്ത് വെക്കേണ്ടത്. ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഷുഗർ 1/3 കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കസ്റ്റാർഡ് പൗഡർ 1/4 കപ്പ്, കാരമൽ സിറപ്പ് ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കാരമൽ സിറപ്പ് ഉണ്ടാക്കിയതൊക്കെ ഞാൻ ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ട്. അറിയത്തില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അതൊന്നുകൂടെ ചെയ്തിടാം. ഇതെൻ്റെ കയ്യിൽ എപ്പോഴും സ്റ്റോക്കുള്ളതാണ് കാരമൽ സിറപ്പ്. പിന്നെ ഷുഗറിൻ്റെ അളവ് നിങ്ങൾ കസ്റ്റാർഡ് ചെയ്യുമ്പം കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ പഞ്ചസാര ആഡ് ചെയ്യാം. ഞാൻ മധുരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വളരെ കുറച്ച് ഷുഗർ ചേർക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ 1/3 കപ്പാണ് എടുത്തിരിക്കുന്നത് ഷുഗർ.
പാല് ഞാൻ കസ്റ്റാർഡ് തയ്യാറാക്കാനുള്ള സോസ്പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഷുഗറും ഇട്ട് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിം മതിയേ. കസ്റ്റാർഡ് പൗഡർ ഞാൻ കുറേശ്ശെ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത് വേറെ ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ പാല് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം പഞ്ചസാര പാലൊക്കെ ഇട്ടിട്ട് സ്റ്റൗവിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി ഇതും കൂടെ ചേർക്കണം. നന്നായിട്ടിരുന്ന് കലക്കിയെടുക്കണം കേട്ടോ. തരിയൊന്നും ഇല്ലാതെ കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ടിരിക്കണം. റെഡിയാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് ഒന്നുകൂടെ മാറ്റണം. ആ കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വേണം നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാനേ. പാലിവിടെ തിളച്ച് നന്നായിട്ട്, തിളച്ചിട്ടില്ല, തിളയ്ക്കാൻ ഒരുങ്ങി ഇവിടെ നന്നായിട്ട് ചൂടായി, അതായത് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാൻ നമ്മുടെ കസ്റ്റാർഡ് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഈ കൂട്ടത്തിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. അല്ലെങ്കിൽ വേഗം പാലും കസ്റ്റാർഡും കൂടെ വേവാതെ കട്ട കെട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ പാല് തിളച്ച് വരുന്ന സമയത്ത് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ കസ്റ്റാർഡ് ഒരു 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കണം. കസ്റ്റാർഡ് ആദ്യമേ നമ്മൾ മിക്സ് ചെയ്ത് അരിച്ച് മാറ്റി വെച്ചിട്ട് വേണം പാലിലേക്ക് ചേർക്കുമ്പോൾ. ഇനി ഇത് പതിയെ കുറുകി വരും. പതിയെ കുറുകാൻ പാടുള്ളൂ. സ്പീഡിൽ നമ്മൾ കുറുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കുന്ന കസ്റ്റാർഡിന് ടേസ്റ്റ് കുറവായിരിക്കും. ഈ സമയം നിങ്ങൾ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഷുഗർ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കണേ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണേ. നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ അധികം ഓവറായിട്ടുള്ള പുഡിങ്ങിന് വലിയ ഐസ്ക്രീമിൻ്റെയും പോലെ വലിയ തണുപ്പിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാകാൻ വെച്ച് നമ്മൾ ബാക്കി പണികൾ തീർക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ പുഡിങ് എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കസ്റ്റാർഡ് കുറുകി വരുന്നുണ്ട്. ഒന്നുകൂടൊന്ന് കുറുകിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ ചുവട്ടിൽ പിടിച്ചിട്ട് ഒരു കരിഞ്ഞ ഫ്ലേവർ വരും. അതുകൊണ്ട് ഇതാ ഒന്ന് ഇത് തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടി ഒന്ന് തിക്കാവും. ഇനി ഞാനിത് ഓഫ് ചെയ്യുകയാണേ. പിന്നെ സ്റ്റൗവിൽ നിന്ന് ഇറക്കിയിട്ട് ഒരു കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി ഇതാ കുറച്ചുകൂടെ നേരത്തേക്കും കുറുകുന്നുണ്ട്, നമ്മൾ എടുത്തതുപോലെയല്ല. ഇനി നമ്മളതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാകുമ്പോഴത്തേക്കും നല്ല തിക്കായിക്കോളുവേ.
ഞാനിത് ഒരു രണ്ട് പാത്രത്തിലായിട്ടാണ്, ഒരു ഇതുപോലെ ഒരെണ്ണം ഇതിലും പിന്നെ ഇതാ ഒരു ഡിസ്പോസിബിളിലുമാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല തിക്കാണ്. ഇനി ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാൻ പോവാണേ. ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം. പൈനാപ്പിൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഞാനൊരു സ്പൂണ് ഷുഗറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ഇതിനകത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമുക്ക് കാരമൽ സിറപ്പ് ചേർത്ത് അതിൽ റെഡിയാക്കിയെടുക്കാൻ. ഇതിപ്പോൾ ഒന്ന് പൈനാപ്പിൾ ഒന്ന് വെന്ത് റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. പൈനാപ്പിളൊക്കെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം കാരമൽ സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈനാപ്പിൾ കടിച്ച് കടിച്ചിരിക്കുകയുള്ളേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് ചെയ്തത്. ഇനി നമുക്ക് കാരമൽ സിറപ്പും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. ഇപ്പം തന്നെ ഈ പൈനാപ്പിൾ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? സൂപ്പറാണേ. എല്ലാം അങ്ങ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. നന്നായിട്ട് നമ്മൾ ആ കാരമൽ സിറപ്പിൽ കിടന്ന് മിക്സായി വരണം. ഇവിടെ നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട്. ഇത് ഞാനിനി തണുക്കാൻ വെക്കുകയാണ്. കാരണം നമ്മുടെ കസ്റ്റാർഡ് ഓൾറെഡി തണുത്തിരിക്കുകയാണ്. അപ്പോൾ ചൂടോടുകൂടി ഇതിനകത്തേക്ക് ഇടാൻ പറ്റത്തില്ല. നമ്മൾ ഇതും ഒന്ന് തണുത്തതിന് ശേഷം വേണം ഇതിനകത്തേക്ക് ഇടാനേ. ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കുകയാണ് നമ്മുടെ പൈനാപ്പിൾ. തണുത്ത കസ്റ്റാർഡ് ഞാനിവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അതിൻ്റെ മുകളിൽ പൈനാപ്പിളൊക്കെ ഇടണം. അതിനു മുന്നേ ഒരു സ്പെഷ്യൽ സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല കരിക്ക് പേസ്റ്റാക്കി എടുത്ത് വെച്ചതാണ്. അതായത് ആ കരിക്കിൻ്റെ വെള്ളത്തിൽ അരച്ച് പേസ്റ്റാക്കി എടുത്താണ്. ഇത് നല്ല ഒരു എന്താ പറയുന്നത് ടേസ്റ്റി ആയിട്ടുള്ള കോമ്പിനേഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. പൈനാപ്പിളും കോക്കനട്ട് മിൽക്കും കോക്കനട്ട് പേസ്റ്റും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് ചെയ്യുമ്പോൾ നമ്മുടെ പുഡിങ്ങിന്, അതായത് നമ്മുടെ കസ്റ്റാർഡിന് ഇരട്ടി ടേസ്റ്റ് കൂടും. ഞാൻ ഇതും കൂടെ ഇതിൻ്റെ ടോപ്പിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. പതിയെ വേണേ ചെയ്ത് കൊടുക്കാൻ. ഇതിലും അതുപോലെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പം അതിൻ്റെ സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കോക്കനട്ടാണ്, കോക്കനട്ട് പേസ്റ്റാണ്. പൈനാപ്പിൾ വരട്ടിയത് കാരമലൈസ് ചെയ്തത് തണുത്ത് റെഡിയായിട്ടുണ്ട്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. സൂപ്പറാണ്. ഒരു ഭംഗിക്ക് വേണ്ടി ഞാനൊരു ചെറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൂപ്പർ കോമ്പിനേഷനിലുള്ള ഡെസേർട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്ര ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഞാൻ അതുപോലെ തന്നെ സെറ്റ് ചെയ്യാണ്. നമ്മുടെ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് മിക്സ് ചെയ്ത് വേണം നമ്മൾ കഴിക്കുമ്പോൾ കഴിക്കാനേ. ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്നും കൊടുക്കുന്ന ഡെസേർട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റായിട്ട് നമുക്ക് ചെയ്ത് നമ്മുടെ ഗസ്റ്റിനൊക്കെ കൊടുക്കാം. അതിന് വേണ്ടിയാണ് ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത്. ഇന്നത്തെ എൻ്റെ ഈ പൈനാപ്പിളിൻ്റെ ഡെസേർട്ട്, അതായത് കാരമലൈസ്ഡ് കസ്റ്റാർഡ് പൈനാപ്പിളാണ്. ആ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്ങനെയുണ്ട് നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം.
Please like, share and subscribe Shaji's Kitchen Malabar.